വിദ്യാഭ്യാസ മേഖലയിൽ ഇനി ഹൈസർ കോളേജ് ഓഫ് ഓഫ് അഡ്വാൻസ് അഡ്വാൻസ് സ്റ്റഡീസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഹൈസർ കോളേജ് മലപ്പുറം വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യ വൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചീര് റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു ഇന്ത്യൻ ബേക്സ് നിലമ്പൂരിൽ വീണ്ടും കാട്ടാന ആക്രമണം വീടിന്റെ മതിൽ തകർത്തു വ്യാപകമായി കൃഷിയും നശിപ്പിച്ചു ചാലിയാർ പഞ്ചായത്തിലെ പെരുമ്പത്തൂർ ആലോടിയിൽ നാലഗത ഹൈദരാലിയുടെ വീടിന് മുന്നിലെയും പിന്നിലെയും ചുറ്റുമതിൽ തകർത്ത കാട്ടാന പന തെങ്ങ് ഉൾപ്പെടെയുള്ള കൃഷികളും നശിപ്പിച്ചു വീടിന്റെ മുൻഭാഗത്തെ മതിൽ തകർന്ന് വീട്ടുവളപ്പിലേക്ക് കയറിയ കാട്ടാന വീടിന് പിൻഭാഗത്തെ മതിൽ പൊളിച്ചാണ് പുറത്തേക്ക് പോയത് ഇതിനിടയിൽ വീടിന്റെ പിൻഭാഗത്തുണ്ടായിരുന്ന സംരക്ഷണ വേലിയും തകർത്തു ാണ് കാട്ട എത്തിയതെന്ന് പറഞ്ഞു ചാലിയാർ പഞ്ചായത്തിലെ കോരംകോടും മണ്ണുംപാടത്തും കാട്ടാന മുൻപ് വീടുകളുടെ മതിൽ തകർത്തിട്ടുണ്ട് മേഖലയിൽ ഭീതി പരത്തുന്ന ഒറ്റയാനായ ചുള്ള വീടിന്റെ മതിൽ തകർത്തത് നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി മയൂരി ഒരുക്കുന്നു ഗോൾഡ് പർച്ചേസ് സ്കീം മാസം തോറും ആയിരം രൂപ മുതൽ അടച്ച് സ്വന്തമാക്കാം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് academic subjects and extracurricular activities complement each other to develop socially skilled and healthier students St Francis School Vaniyambalam affiliated to CBSE Delhi